നമസ്കാരം. വിസ്മയ, ഉത്ര, വിപഞ്ചിക, അതുല്യ സ്ത്രീപീഡന മരണങ്ങളുടെ ഇരകളാണ് ഇവരെല്ലാം. വിപഞ്ചികയും അതുല്യയും ഷാർജയിലാണ് മരിച്ചതെങ്കിലും കേരളത്തിലെ സ്ത്രീധന സംവിധാനമാണ് ഈ മരണത്തിനും കാരണം. സ്ത്രീധന പീഡന മരണങ്ങൾ സംഭവിക്കുമ്പോൾ രോഷം കൊള്ളും, പ്രതിഷേധം രേഖപ്പെടുത്തും. അല്ലാതെ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീധനമെന്ന വിപത്തിനെതിരെ വാസ്തവത്തിൽ ഒരു മാറ്റം സംഭവിക്കുന്നില്ല എന്ന് തന്നെ പറയാം. സ്ത്രീധന പീഡനത്തെ തുടർന്ന് ജീവനൊടുക്കിയ സ്ത്രീകളുടെ കണക്കുകൾ പോലും ഞെട്ടിക്കുന്നതാണ്. രാജ്യത്തെ ആകെ കണക്കുകൾ നോക്കുമ്പോൾ മിക്ക സംസ്ഥാനങ്ങളിലും സ്ത്രീധന പീഡന പരാതികളിൽ പകുതിയിലധികം കേസുകൾ കോടതികളിൽ പോലും എത്തുന്നില്ല. അതിനുമപ്പുറം വേദനിച്ച് വീടുകളിൽ കഴിയുന്ന സ്ത്രീകളും എത്രയോ. അഭ്യസ്തവിദ്യരും സമൂഹത്തിൽ ഉന്നത നിലയിലുള്ളവരുമാണ് ഇവിടെ സ്ത്രീധനം വാങ്ങാൻ വേട്ടക്കാരെ പോലെ മുന്നിൽ നിൽക്കുന്നത് എന്നതും ഞെട്ടിക്കുന്നൊരു വസ്തുത. രാജ്യത്തുടനീളം പ്രതിദിനം ഇരുപത്തിയൊന്ന് സ്ത്രീധന മരണങ്ങളെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് കണക്ക്. പക്ഷേ ശിക്ഷാ നിരക്ക് മുപ്പത്തിനാല് പോയിന്റ് ഏഴ് ശതമാനം മാത്രമാണ്. അതായത് വേട്ടക്കാർ പകുതിയും രക്ഷപ്പെടുന്നു എന്ന് തന്നെ. പീഡനവും പീഡനം സഹിക്കാൻ കഴിയാതെ മരണങ്ങൾ സംഭവിക്കുമ്പോഴുമാണ് പലതും പുറംലോകം അറിയുന്നത്. ഈ മരണങ്ങളിൽ ഭൂരിഭാഗവും തൂങ്ങി മരിച്ചു, വിഷം കഴിച്ചു, അല്ലെങ്കിൽ തീ കൊളുത്തി എന്നിങ്ങനെ തീരുന്നു. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ലഭ്യമായ കണക്ക് പ്രകാരം ഏഴായിരം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ കഷ്ടിച്ച് നാലായിരത്തി അഞ്ഞൂറ് കേസുകളിലാണ് കുറ്റപത്രം സമർപ്പിക്കപ്പെടുന്നത്. പരാതികളിൽ അറുപത്തിയേഴ് ശതമാനത്തിലും ആറുമാസം വരെ വൈകിപ്പിച്ചാണ് പ്രാഥമിക അന്വേഷണമെങ്കിലും നടന്നിട്ടുള്ളത്. ആറായിരത്തി അഞ്ഞൂറ് കേസുകൾ കോടതിയിലെത്തുമ്പോൾ നൂറെണ്ണത്തിൽ മാത്രമാണ് ശിക്ഷ വിധിക്കപ്പെടുന്നത്. ഇത് ഇന്ത്യ ഒട്ടാകെയുള്ള കാര്യമാണെങ്കിൽ കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ തൊണ്ണൂറ്റി ഒൻപത് സ്ത്രീകൾ സ്ത്രീധനത്തിന്റെ പേരിൽ കൊല്ലപ്പെടുകയോ ജീവനൊടുക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്ക്. അതിനാൽ സ്ത്രീധനത്തിനെതിരെ ശക്തമായ നിയമ നടപടികളിലേക്ക് കടക്കേണ്ടതിന്റെ ആവശ്യം തന്നെയാണ് ഇതെല്ലാം തന്നെ മുന്നോട്ട് വെക്കുന്നത്. അതിനാൽ തന്നെ നിയമമാറ്റത്തിലൂടെ സ്ത്രീധനത്തിനെതിരെ പുതിയ സാധ്യത തേടുകയാണ് സംസ്ഥാന സർക്കാർ. വരനോ ബന്ധുക്കളോ സ്ത്രീധനം വാങ്ങുന്നത് മാത്രം കുറ്റകരമാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ സ്ത്രീധന നിരോധന നിയമം ഭേദഗതി ചെയ്യാനാണ് തീരുമാനം. ഇതിനുള്ള കരട് നിയമപരിഷ്കരണ കമ്മീഷന് സർക്കാർ കൈമാറിയിട്ടുണ്ട്. ഇത് പരിശോധിച്ച് സർക്കാർ ചട്ടഭേദഗതിയിലേക്കും കടക്കും. ഗാർഹിക പീഡനവും സ്ത്രീധന നിരോധന നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരും. ഇതിനായി നിയമത്തിൽ പുതിയ വ്യവസ്ഥ കമ്മീഷൻ നിർദ്ദേശിക്കുന്നു. നിലവിലെ നിയമം കാര്യക്ഷമമാണെങ്കിലും സ്ത്രീധനത്തിന്റെ പേരിൽ നിരവധി സ്ത്രീകൾ ഇരയാക്കപ്പെടുന്നുവെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ ഭേദഗതി നിർദ്ദേശിച്ചത്. വിവാഹശേഷം സ്ത്രീധനത്തിന്റെ പേരിൽ നടക്കുന്ന ഗാർഹിക പീഡനവും സ്ത്രീധന നിരോധന നിയമ പരിധിയിൽ വരുന്നതോടെ കൂടുതൽ കരുത്ത് നിയമത്തിന് പകരും. സ്ത്രീധന പീഡന കേസുകൾ കുറയ്ക്കാനും ഇത് വഴിയൊരുക്കുമെന്നാണ് വിലയിരുത്തൽ. നിലവിലുള്ള നിയമത്തിൽ സ്ത്രീധനം നൽകുന്നതും വാങ്ങുന്നതും കുറ്റകരമാണ്. സ്ത്രീധനം നൽകിയവരും കുറ്റക്കാരാകുമെന്ന ഭയത്താൽ പലപ്പോഴും വധുവിന്റെ ഭാഗത്ത് പരാതി ഉണ്ടാകാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇതിനാലാണ് സ്ത്രീധനം വാങ്ങുന്നത് മാത്രം കുറ്റകരമാക്കി ഭേദഗതി ചെയ്യുന്നത്. നിലവിൽ സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും അഞ്ചു വർഷത്തിൽ കുറയാത്ത തടവും പതിനയ്യായിരം രൂപയോ സ്ത്രീധനത്തിന്റെ മൂല്യമോ ഏതാണോ വലുത് അത്രയും പിഴ ലഭിക്കാവുന്ന കുറ്റവുമാണ്. ഭേദഗതി വരുമ്പോൾ സ്ത്രീധനം വാങ്ങുന്നത് മൂന്ന് വർഷത്തിൽ കുറയാതെ ഏഴും വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാകും. പിഴത്തുക അൻപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെയോ സ്ത്രീധനത്തിന്റെ മൂല്യമോ ഏതാണോ കൂടുതൽ അത്രയുമായി ഉയർത്താനാണ് ആലോചന. നേരിട്ടോ അല്ലാതെയോ സ്ത്രീധനം ആവശ്യപ്പെടുന്നത് ആറ് മാസം മുതൽ രണ്ട് വർഷം വരെ തടവും പതിനായിരം രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. ഭേദഗതിയിലൂടെ ഇത് ആറ് മാസം മുതൽ രണ്ട് വർഷം വരെ തടവിനൊപ്പം അൻപതിനായിരം രൂപ പിഴയായി ഉയർത്തി. വിവാഹശേഷം സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് നേരിട്ടോ അല്ലാതെയോ ഭാര്യയെ മാനസികമായോ ശാരീരികമായോ പീഡിപ്പിക്കുകയോ ഭാര്യ എന്ന നിലയിൽ ഏതെങ്കിലും അവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്താൽ രണ്ട് വർഷം വരെ തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും പുതിയ നിയമത്തിൽ ശിക്ഷയായി മാറും.
നിലവിലെ നിയമത്തിൽ സ്ത്രീധനം നൽകുന്നതും വാങ്ങുന്നതും കുറ്റകരമാണ്. സ്ത്രീധനം നൽകിയതിന് കുറ്റക്കാരാവുമെന്ന ഭയം മൂലം പലപ്പോഴും വധുവും വീട്ടുകാരും പരാതിയിൽ നിന്നും വിട്ടുനിൽക്കും. ഈ സാഹചര്യം മാറിയാൽ സ്ത്രീധനത്തിന്റെ പേരിലെ പീഡനം തുടങ്ങുമ്പോൾ തന്നെ പെൺവീട്ടുകാർ പോലീസിനെ സമീപിക്കാനും സാധ്യതകളുണ്ട്. ഇതിലൂടെ തന്നെ വലിയ തോതിൽ കുറ്റകൃത്യങ്ങളും ദുരന്തങ്ങളും ഉണ്ടാകുന്നത് തടയാൻ കഴിയുമെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. സ്ത്രീധന പീഡനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഉത്തർപ്രദേശാണ് ഏറെ മുന്നിൽ. ബീഹാറാണ് കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത രണ്ടാമത്തെ സംസ്ഥാനം. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ രജിസ്റ്റർ പ്രകാരമുള്ള കണക്കുകൾ മാത്രമാണിത്. ഒരുപക്ഷെ യാഥാർത്ഥ്യം ഇതിൽ നിന്നും ഒരുപാട് വ്യത്യാസപ്പെട്ടേക്കാം.